നാമൊന്നു ചേരും നീ വിധം അമ്മ പൈങ്കിളി ചൊല്ലുമീ.
പിന്നെ ആ വാടക വീട്ടിലേക്ക് ഫസ്റ്റിന് കയറി വരുമ്പോൾ കംപ്ലീറ്റ് ലിനിയുടെ ഫോട്ടോസ് ആണ് കംപ്ലീറ്റ് ചുമരിന്റെ മുകളിൽ. അതില് ലാസ്റ്റ് സതീഷേട്ടൻ എഴുതിയ ലെറ്റർ ഉണ്ടായിരുന്നു, അതടക്കം നമ്മൾ ലാമിനേഷൻ ചെയ്തിട്ടുള്ള ആ ഫോട്ടോസ് അടക്കം. ഞാൻ ലിനി സിസ്റ്ററെ നേരിട്ട് കണ്ടിട്ടില്ല. നമ്മളെ അവരെ കണ്ടത് ഒരു ദൈവം, ഒരു മാലാഖ.
ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പല സ്ത്രീകൾക്കും മാതൃകയാക്കാവുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ്. പ്രതിഭ സജീഷ് എന്നാണ് അവരുടെ പേര്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പല ആളുകൾക്കും മനസ്സിലാവുന്നുണ്ടാവില്ല. സജീഷ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ നിപ്പ വൈറസ് ഒരു രോഗിനെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഇൻഫെക്ട് ചെയ്ത് മരിച്ചിട്ടുള്ള നമ്മുടെ മാലാഖ കുട്ടി ലിനിയുടെ ഭർത്താവാണ് സജീഷ്. ലിനി മരിച്ചത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം നാല് വർഷം കഴിഞ്ഞതിന് ശേഷം സജീഷ് വീണ്ടും വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ച സ്ത്രീയുടെ പേരാണ് പ്രതിഭ. ഈ ഒരു ലിനി സിസ്റ്ററിന്റെ മുഖം പെട്ടെന്നൊന്നും നമ്മളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടാവില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ നിപ്പ വൈറസ് കേരളത്തിനെ സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ നിപ്പ പോസിറ്റീവ് കേസായിട്ട് സാദിഖ് എന്ന് പറഞ്ഞ ഒരാള് E M S hospital Kozhikode വന്ന സമയത്ത് അവിടെ Lini sister നഴ്സിംഗ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് സാദിഖിനെ ട്രീറ്റ് ചെയ്യുകയും അങ്ങനെ അസുഖം പടരുകയും അങ്ങനെ മരിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് നമ്മുടെ Lini sister. അതിനുശേഷം അവരുടെ മരണത്തിന് ശേഷം അവർക്ക് ഒരുപാട് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്ലോറൻസ് നൈറ്റിംഗൽ അവാർഡൊക്കെ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും പോസ്തുമസ് ആയിട്ട്, അതായത് മരണശേഷം ഭർത്താവ് സജീഷിന് ഏറ്റുവാങ്ങാൻ സാധിക്കുകയൊക്കെ ഉണ്ടായി. അങ്ങനെ കേരളവും ഇന്ത്യ തന്നെ ബഹുമതി നൽകി ആദരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ Lini sister. ലിനി സിസ്റ്ററിന്റെ മുഖം പെട്ടെന്നൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാൻ സാധ്യതയില്ല. അപ്പൊ ലിനിക്ക് മക്കളുണ്ട്, ലിനിക്കും സജീഷിനും മക്കളുണ്ട്. കുഞ്ഞു കുട്ടികളാണ്, അവർക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മുടെ സജീഷ് ഏകദേശം നാല് വർഷങ്ങൾക്ക് ശേഷം പ്രതിഭയെ കണ്ടെത്തി അവരെ വിവാഹം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രതിഭനെ കുറിച്ചാണ് കേട്ടോ. സാധാരണ നമ്മൾ കാണുന്ന സ്റ്റെപ്പ് മദേഴ്സ്, അതല്ലാന്നുണ്ടെങ്കിൽ രണ്ടാനമ്മമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രൂരന്മാരായിട്ടുള്ള കുട്ടികളെ അടിക്കുന്ന, ശകാരിക്കുന്ന, വളരെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്ന രണ്ടാനമ്മമാരെയാണ് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത്. ഭർത്താവിനോടുള്ള അമിതമായ സ്നേഹം, ഭർത്താവിനെ എന്റേത് മാത്രമാക്കണം, മക്കളെ എങ്ങനെയെങ്കിലും അകറ്റണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് രണ്ടാനമ്മമാർക്ക് ഒരു റോൾ മോഡലാണ് ഈ പ്രതിഭ എന്ന് പറയുന്ന പെൺകുട്ടി. മരിച്ചതും ഒരു മാലാഖയാണ്, ഇപ്പോ സജീഷിന്റെ ജീവിതത്തിൽ ജീവിക്കുന്നതും ഒരു മാലാഖയാണ് എന്ന് ഞാൻ പറയും. സാധാരണ ഈ രണ്ടാനമ്മമാരെന്ന് പറഞ്ഞാൽ കുട്ടികളെ നോക്കുന്നുണ്ടാവില്ല, അവരവരെ വഴിക്ക് വിടും, എങ്ങനെയെങ്കിലൊക്കെ ജനിച്ച് വളർന്നോട്ടെ എന്നുള്ള രീതിയിലായിരിക്കും രണ്ടാനമ്മമാര് സാധാരണ ട്രീറ്റ് ചെയ്യാറുള്ളത്. പക്ഷെ ഇവിടെ ജിനി സോറി ലിനിയുടെ പകരക്കാരിയായി വന്നിട്ടുള്ള നമ്മുടെ പ്രതിഭ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി എത്ര മനോഹരമായിട്ടാണ് കുട്ടികളെ നോക്കുന്നത് എന്ന് എന്താ പറയുക നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രതിഭ ബാക്കിയുള്ള രണ്ടാനമ്മമാരിൽ നിന്നെല്ലാം ഒരുപാട് വ്യത്യസ്തനാണ്. നല്ല രീതിയിൽ പോകുന്ന രണ്ടാനമ്മമാരുണ്ടാവും കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മോസ്റ്റ് ഓഫ് the കേസസിൽ നമ്മൾ കേൾക്കാറുള്ളത് രണ്ടാനമ്മമാര് ഭയങ്കര ക്രൂവലായിട്ട് ഭർത്താവിനെ എൻ്റെ മാത്രം മക്കളെങ്കിലും അങ്ങ് എങ്ങനെയെങ്കിലും ആട്ടി ഓടിക്കണം എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും.
അപ്പോൾ ഞാനിന്ന് പറഞ്ഞു വരുന്നത് മെയ് ഇരുപത്തിയൊന്നാം ദിവസമാണ് നമ്മുടെ ലിനി സിസ്റ്ററിന്റെ ഓർമ്മ ദിനം. അപ്പോൾ ആ ഒരു ദിനത്തിൽ ഇവർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ പ്രതിഭയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിനകത്തൂടെ അവരുടെ ഫാമിലിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളോ കാര്യങ്ങളെല്ലാം അവർ പ്രേക്ഷകരിലേക്ക് എത്താറുണ്ട്. അപ്പോൾ എന്തായാലും മെയ് ഇരുപത്തി ഒന്ന് ഇവരുടെ ലിനി സിസ്റ്ററിന്റെ ഓർമ്മ ദിവസത്തിൽ ഇവർ കുട്ടികളെ കൊണ്ട് ചർച്ചിൽ പോവുകയും അതുപോലെ തന്നെ അവിടെ മാല വെച്ച് അമ്മേനെ ഓർമ്മിപ്പിക്കുകയും അങ്ങനെ കുറേ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സ് അതിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അത് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
ഇന്ന് ആ, ലിനിയുടെ ഓർമ്മ ദിനമാണ്. ആ, ഇത് ആറാം ചരമവാർഷികമാണ് ഇന്ന്. ശരിക്കും ഞങ്ങൾ ഞാനും പ്രതിഭയും കല്യാണം കഴിച്ചതിന് ശേഷമുള്ള ആ, രണ്ടാമത്തെ ആ, ചരമവാർഷികമാണ്.
വാർഷികമാണ് വന്നതിപ്പോ.
അപ്പോൾ ഇതൊരു ഓർമ്മ ദിനം ആ, ആയിട്ടല്ല. ഇപ്പം ലിനി എന്ന് പറയുന്ന ആ ഒരു മഹത് വ്യക്തി തന്നെ ഞങ്ങളെ ഒപ്പം തന്നെയാണ്, എന്നും ഞങ്ങളുടെ കൂടെ തന്നെയാണ് ഉള്ളത്.
അപ്പം ഞാന് കല്യാണം കഴിഞ്ഞിട്ട് കയറി വന്ന തന്നെ വന്നത് കല്യാണം കഴിഞ്ഞ് കയറി വന്നത് ആദ്യം തന്നെ നമ്മൾ മരുതോങ്കര താമസിക്കുന്ന സമയത്തായിരുന്നു, മുള്ളംകുന്ന് താമസിക്കുന്ന സമയത്ത്. പിന്നെ ആദ്യമുള്ള വാടക വീട്ടില്, പിന്നെ ആ വാടക വീട്ടിലേക്ക് ഫസ്റ്റിന് കയറി വരുമ്പോ കംപ്ലീറ്റ് ലിനിയുടെ ഫോട്ടോസ് ആണ് കംപ്ലീറ്റ് ചുമരിന്റെ മുകളിൽ. അതില് ലാസ്റ്റ് സതീശേട്ടൻ എഴുതിയ ലെറ്റർ ഉണ്ടായിരുന്നു, അതടക്കം നമ്മൾ ലാമിനേഷൻ ചെയ്തിട്ടുള്ള ആ ഫോട്ടോസ് അടക്കം. അപ്പൊ അത്രയും ആ ടൈം മുതൽ Lini sister ഒരു പിന്നെ ഞാൻ ലിനി സിസ്റ്ററെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അവര് അങ്ങനെ ഒരു അങ്ങനെ ഒരു മനുഷ്യ മനുഷ്യനെക്കാളും ഒന്നുപരി അവരൊരു ദൈവത്തിന്റെ രൂപത്തിൽ ഞാൻ ആ സമയത്ത് തന്നെ പല നടന്ന പല ഇന്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ അവരെ കണ്ടത് ഒരു ദൈവം, ഒരു മാലാഖ എന്നുള്ള രീതിയിലാണ്. പിന്നെ നിങ്ങളെ പോലത്തൊക്കെ തന്നെ ഞാനും ലിപ്പന്റെ സമയത്തും അല്ലാണ്ടൊക്കെ കേട്ട് കണ്ട സമയത്തൊക്കെ എനിക്കും എന്റെ മനസ്സിലും അവര് ആ രൂപം തന്നെയായിരുന്നു. കാരണം നമ്മള്
അതെ, അതൊരു ആ ഒരു ആ ഒരു വ്യക്തി എന്ന് പലപ്പോഴും പല ആൾക്കാരും ഇപ്പോഴും എന്നോട് കമന്റിലൊക്കെ വരുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, ആ, ഇപ്പോഴും അവൻ ലിനിയുടെ പേര് പറഞ്ഞ ലിനി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെയാണ്.
അതെ
ആ ആ ഒരു ആ, മഹത് വ്യക്തിയോട് കൂടി ആ, കുറച്ചു കാലം ജീവിക്കാൻ പറ്റിയെന്നുള്ളതാണ് എന്റെയൊക്കെ ഒരു ഭാഗ്യം എന്നുള്ളത് പറയുന്നത്.
അതെ അതെ എനിക്ക് എനിക്കും എനിക്കും പല എന്നോട് അസൂയാണോന്നൊക്കെ അസൂയ തോന്നുന്നത് നമുക്ക് മനുഷ്യന് മനുഷ്യനോടല്ലേ, ദൈവത്തിനോട് നമുക്ക് എപ്പോഴും അസൂയ തോന്നിയിട്ടുണ്ടോ?
അപ്പൊ അത്രയാണ്, ആ രീതിയിലാണ് ഞങ്ങളൊക്കെ കാണുന്നത്.
ഇല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എന്റെ ചുമരുകളിൽ ഞാൻ അറിഞ്ഞൊരു കാലം മുതൽ എന്റെ വീട്ടിലെ ചുമരുകളിൽ തൂക്കിയിട്ട് ദൈവത്തിന്റെ ഫോട്ടോ. നമ്മൾ എവിടെയും നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും എന്തെങ്കിലും സങ്കടം വരുന്ന സമയത്ത് നമ്മൾ മേലോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന സമയത്ത് കാണുക, അല്ലെങ്കിൽ നമ്മൾ സന്ധ്യാനേരത്തെ ഒരു വിളക്ക് കത്തിച്ച് കാണുക ദൈവത്തിന്റെ ഫോട്ടോസ്. അപ്പൊ ഈ ആ ഫോട്ടോസിന്റെ കൂട്ടത്തിലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലിനി സിസ്റ്റർ. എന്ത് കാര്യങ്ങൾ ഉണ്ടെങ്കിലും അവരെ വി അവരെ മറന്നു പോകുക എന്നുള്ളത് വരുന്നില്ല. കാരണം ഓർമ്മി മറന്നാലല്ലേ ഓർമ്മിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അത് മറക്കുന്നില്ലല്ലോ, അത് ഓൾറെഡി നമ്മളെ കൂടെയുള്ള, ഞങ്ങൾ അഞ്ചു പേരല്ല ആറു പേരെന്ന് പറയുന്ന കൂട്ടത്തില് അതിങ്ങനെ ഓൾറെഡി നമ്മളെ കൂടെ ഉള്ള ഒരാളാണ്. അപ്പൊ സിസ്റ്റർക്ക് പകരമാകുക എന്നുള്ളതൊന്നും ഒരിക്കലും ഇല്ല. കാരണം സിസ്റ്റർക്ക് പകരം സിസ്റ്റർ മാത്രമേ ആവുള്ളൂ. പിന്നെ എനിക്ക് എനിക്ക് പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ മാത്രമേ ഞാൻ ചിന്തിച്ചത്. അതിൽ എനിക്ക് മനസ്സിലായി വെച്ചാൽ സിസ്റ്റർക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങൾ. കാരണം ഞാൻ എത്ര എന്തൊക്കെ പറഞ്ഞാലും ആ സ്ഥാനത്തേക്ക് എന്നെ വന്ന, അത് എത്ര തള്ളി പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ആ സ്ഥാനത്തേക്ക് വന്ന ആൾ തന്നെയാണ്. കാരണം മക്കളെ അമ്മയായിട്ടും സതീഷേട്ടന്റെ ഭാര്യയായിട്ടൊക്കെ. പക്ഷെ അവർക്ക് പകരം വെക്കാനായില്ലെങ്കിലും എനിക്ക് അവർ ചെയ്ത് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു മനസ്സിന് തോന്നിയ കാര്യം.
അല്ല, അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ ഒരു അതിന് ശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ അതെ, ചിലപ്പം കുറെ പോരായ്മകളും കാര്യങ്ങളും ഒക്കെ നമ്മളെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാ പോലും എന്താ അതിൽ നിന്നൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തി ഇതൊക്കെ തരുന്നത് എന്ന് പറയുകയാണെങ്കിൽ Lini sister തന്നെയാണ്. ഞാൻ പല സമയത്തും ഞാൻ തമാശക്കാണെങ്കിലും പോലും അത്രയും മനസ്സിന് ഫീൽ ചെയ്യുന്ന ചില കമന്റ്സോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഹാളിൽ തന്നെയാ ഫോട്ടോ, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഞാൻ നോക്കലുണ്ട്, ഞാൻ ഇതൊക്കെ കേൾക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ ഞാൻ ചിലപ്പോ വിചാരിക്കലുണ്ട്. കാരണം ഞാന് ഒരിക്കലും എന്നാ ലിനി സിസ്റ്ററുടെ ആത്മാവുണ്ടെങ്കിൽ ഒരിക്കലും എന്നെ എന്നെയോ മക്കളെയോ സതീഷേട്ടനെയോ യാതൊരു തരത്തിലും എങ്ങനെയായാലും വേദനിപ്പിക്കൂല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും സതീഷേട്ടൻ്റെ ഒരു ഭാര്യയായിരുന്നു എന്നുള്ളതോ ആ മക്കളെ അമ്മയായിരുന്നു എന്നതൊന്നും ഞാൻ ചിന്തിക്കലില്ല. അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആദ്യത്തെ ഭർത്താവിന്റെ ആദ്യത്തെ ഭാര്യന്റെ ഫോട്ടോ അല്ലേ തൂക്കി, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ ലിനി സിസ്റ്റർ ഫോട്ടോയിൽ വെച്ചത് അതെ
അത് നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഇപ്പോൾ ലിനി മരണപ്പെട്ടതിന് ശേഷം മരണപ്പെട്ടതിന് ശേഷം നിങ്ങളെല്ലാവരും കാണുന്ന പോലെ തന്നെ ആ ഒരു ഒരു മഹത് വ്യക്തിയായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. എൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ മാറിക്കഴിഞ്ഞു.
നമ്മൾ കാണുന്നത്.
അപ്പൊ അതിനുശേഷം മരണപ്പെട്ടതിന് ശേഷം ഒരു മാലാഖ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങളും അത്രയും.
അതെ, വരുമ്പോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവരവരുടെ സ്ഥാനം നമുക്ക് അതേപോലെ തന്നിട്ട് പോയ ആൾക്കാർ ആളാണ്. ഏ കാരണം അവർക്കൊരൊറ്റ ആഗ്രഹം ഉണ്ടാവും, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാ, മക്കളും സതീഷേട്ടനും കുടുംബവും നല്ലോണം ജീവിക്കണമെന്ന്.
ഇപ്പൊ ഈ വീഡിയോക്കകത്ത് നമ്മുടെ പ്രതിഭ പറയുന്നുണ്ട്, അവള് നമ്മുടെ ലിനി സിസ്റ്ററിനെ കാണുന്നത് ഒരു ദൈവമായിട്ടാണ് എന്നുള്ളതാണ്. കാരണം ദൈവങ്ങളാണ് നമ്മൾ സെൽഫ്ലെസ് ആയിട്ട് സർവീസ് എല്ലാം ഹ്യൂമാനിറ്റിക്ക് വേണ്ടി ചെയ്യുക. അതായത് എനിക്കെന്ത് പറ്റിയാലും കുഴപ്പമില്ല, ബാക്കിയുള്ളവർക്ക് വേണ്ടി ഞാൻ ജീവിക്കും എന്നുള്ള രീതിയിൽ ചിന്തിക്കുക ഒരു ഒരു ദൈവത്തിന് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളതാണ് പ്രതിഭ പറയുന്നത്. പ്രതിഭ പറയുന്നത് Lini sister അങ്ങനെയായിരുന്നു. അപ്പോൾ ചുമരുകളിൽ ഒരുപാട് ദൈവങ്ങളുടെ ഫോട്ടോസ് ഉണ്ട്. ആ ഒരു ഫോട്ടോകളുടെ ഇടയിലാണ് ഞാൻ നമ്മുടെ ലിനി സിസ്റ്ററിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് ഉള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾ ലിനി സിസ്റ്ററിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. എനിക്കതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള പോരോ വാശിയോ ദേഷ്യമോ ഒന്നും ലിനി സിസ്റ്ററിന്റെ അടുത്തില്ല. എൻ്റെ ഭർത്താവിൻ്റെ ആദ്യത്തെ ഭാര്യയാണെന്നുള്ളൊരു തോന്നൽ പോലും എനിക്കില്ല. കാരണം ദൈവത്തിനോട് ആർക്കും അസൂയ തോന്നില്ലല്ലോ എന്ന് പ്രതിഭ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സജീഷ് രണ്ടാമതായിട്ട് വിവാഹം ചെയ്തു. സാധാരണ ഭാര്യ മരിക്കുന്ന സമയത്ത് പുരുഷന്മാർക്ക് പൊതുവെ ഭാര്യയില്ലാതെ ജീവിക്കാൻ പ്രയാസം. ഭാര്യ ഉണ്ടായി ജീവിച്ച് ശീലമായിട്ടുള്ള ആളുകൾക്ക് പല പല ആളുകൾക്കും, ഞാൻ കോമൺ ആയിട്ടുള്ള കേസാണ് പറയുന്നത്, എക്സെപ്ഷണൽ കേസസ് ഉണ്ടാവും, പക്ഷെ കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് ഭാര്യയില്ലാതെ ജീവിക്കുന്നത് ഭയങ്കര പ്രയാസമായിരിക്കും. പക്ഷേ ഒരു സ്ത്രീക്ക് ഭർത്താവാണ് മരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഭർത്താവില്ലാതെ ജീവിക്കാൻ അവൾക്ക് കുറേയൊക്കെ സാധിക്കും. പക്ഷെ പുരുഷന്റെ കേസ് നേരെ ഡിഫറെൻ്റ് ആണ്. പുരുഷനൊരിക്കലും സാധിക്കില്ല. ആൻഡ് എസ്പെഷ്യലി ഇവിടെ സജീഷിന്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്കും സജീഷിനും ചെറിയ മക്കളുണ്ട്. അപ്പൊ ഇവരെ നോക്കാൻ എന്തായാലും ഒരു അമ്മ വേണം. അമ്മയില്ലാതെ അവരെ വളർത്തുകയാണെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും അവരുടെ ജീവിതത്തിൽ. അവർക്ക് ചെറിയ കുട്ടികൾക്ക് ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് അമ്മയുടെ സ്നേഹം കിട്ടാനും ആള് വേണം, അച്ഛൻ്റെ സ്നേഹം കൊടുക്കാനും ആള് വേണം. അങ്ങനെ ആണ് ഈ പ്രതിഭ എന്ന് പറഞ്ഞ ഈ ഒരു പെൺകുട്ടി നമ്മുടെ സജീഷിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. പിന്നെ എന്താ പറയുക, നമ്മുടെ സജീഷിന്റെ രണ്ടാം ഭാര്യയായിട്ട് വന്നിട്ടുള്ള ഈ ഒരു പെൺകുട്ടി പ്രതിഭ എന്ന് പറഞ്ഞ പെൺകുട്ടി ലിനിയുടെ മക്കളെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് നോക്കുന്നത്. നമുക്ക് അവരുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, സ്വന്തം മക്കളെ പോലെ തന്നെ ട്രീറ്റ് ചെയ്യുന്നത്. ആ മക്കള് ആ വീഡിയോക്കകത്ത് മക്കള് സംസാരിക്കുന്നുണ്ട് അവരുടെ പ്രതിഭ അമ്മയെക്കുറിച്ച്. അമ്മ തന്നെയാണ് അവർ വിളിക്കുന്നത്. അമ്മയെ അവർക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് അവർക്ക് അമ്മയോടുള്ള ഫീലിങ്സ് വരുന്നതെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞ് പറയിപ്പിക്കാൻ പറ്റില്ല. സാധാരണ കുഞ്ഞു കുട്ടികൾ ചെറുതാ, അപ്പൊ ഈ ചെറിയ കുട്ടികളാകുമ്പോൾ അവർ സത്യം എന്തായാലും വിളിച്ചു പറയാം. അപ്പൊ അവരുടെ ഉള്ളിൽ അത്രത്തോളം സ്നേഹവും വാത്സല്യവും ഒക്കെ സ്നേഹവും ഇഷ്ടമൊക്കെ അമ്മയോട് ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. നമുക്ക് ഈ ഒരു ഫാമിലിക്കകത്ത് ലിനിയുടെ പ്രസൻസ് കാണാൻ പറ്റുന്നില്ലെങ്കിലും കാണാതെ നമുക്ക് എവിടേക്കോ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ചുമരുകളിലെല്ലാം ഫോട്ടോസ്, അതുപോലെ തന്നെ ലിനിയുടെ മക്കളെ കാണിക്കുന്ന ആ ഒരു കൊഞ്ചലും സ്നേഹം, അവർക്ക് കൊടുക്കുന്ന ഒരു കൺസിഡറേഷൻ ഒക്കെ കാണുമ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് ആ ലിനിൻ്റെ പ്രസൻസ് എവിടേക്കോ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത് ഇതിനകത്ത് പ്രതിഭ വളരെയധികം കെയർഫുൾ ആണ് കേട്ടോ. മക്കളുടെ കാര്യത്തിൽ വളരെ കെയർഫുൾ ആണ്. ഒരിക്കലും മക്കൾക്ക് അമ്മയില്ലാത്തൊരു ഫീല് തോന്നരുത് എന്ന് വീണ്ടും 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 അവൾ ഉറപ്പ് വരുത്തുന്നുണ്ട്. അപ്പൊ മക്കളെ കൊണ്ടൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഒക്കെ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ അമ്മേനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പ്രതിഭ വീഡിയോ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഒരു ഉണ്ടാക്കി ചെയ്യുന്നൊരു സാധനമായിട്ടല്ല ഫീൽ ചെയ്തത്, ജെനുവിനായിട്ട് പ്രതിഭ അവളുടെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു ഭാഗം നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ ഞങ്ങളൊരിക്കലും മക്കളിൽ ആ ഒരു വിഷമത്തിന്റെ ഓർമ്മകൾ, നല്ല നല്ല ഓർമ്മകൾ നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നതൊക്കെ അവർക്കറിയാം, ആ ഒരു കാര്യങ്ങളൊക്കെ അറിയാം.
അതെ,
പക്ഷെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഒരിക്കലും ഞങ്ങൾ മക്കളിലേക്ക് പകർന്നു കൊടുക്കാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും സന്തോഷം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ. അവർക്കറിയാം അവരെ ഒരമ്മ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അമ്മ മരിച്ചുപോയൊരു ദൈവമായി മാറി എന്നുള്ള കാര്യം അവർക്കറിയാം.
അവർക്കറിയാം.
അപ്പൊ അതിനെ അവരെ അതേപോലെ സ്നേഹിക്കുന്ന ഒരു അമ്മ ഇവിടെ ഉണ്ട് എന്നുള്ളതും അവർക്കറിയാം. അപ്പൊ ആ രീതിയിൽ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നല്ലൊരു സന്തോഷത്തെ രീതിയിലാണ് അത് എനിക്ക് തോന്നുന്നത്. ഈ ലിനി മുകളിൽ നിന്ന് കാണുന്നുണ്ടാവും ഇത്രയും മക്കളും ഞാനും ഒക്കെ സന്തോഷത്തോടെ നിൽക്കുന്ന ലിനി മുകളിൽ നിന്ന് കാണുന്നുണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾ.
അവര് എപ്പോഴും നമ്മളെ അമ്മ അച്ഛൻ എഴുതേണ്ടതായിട്ടും പറയേണ്ടതായിട്ടും പല പല സാഹചര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ വരും. വേറെ ഇപ്പൊ ആങ്ങളമാരില്ല പെങ്ങളന്മാരില്ലാത്ത ഒന്നുമല്ല നമുക്ക് ഏറ്റവും നമ്മളെ അച്ഛനും അമ്മയും ഇല്ലാതെ, അല്ലെ അച്ഛന്റെ സ്ഥാനത്ത് പറയാൻ ഒരാളില്ല, അല്ലെ അമ്മയുടെ സ്ഥാനത്ത് പറയാൻ ഒരാളില്ല എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പൊ അവിടെയൊക്കെ അവർക്ക് അമ്മ ഉണ്ടാവണം. അന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കലുള്ളൂ. കാരണം ഒരിക്കലും ഒരെല്ലാരെയും ഇപ്പൊ ഒരു ക്ലാസ്സിലായാലും ഒരു ഫ്രണ്ട്സിന്റെ ഇടയിലായാലും പിന്നെ എനിക്ക് അച്ഛനും അമ്മയുണ്ട്, എൻ്റെ അമ്മ എങ്ങനെയാ രാവിലെ ചെയ്യുക, അല്ലെ അമ്മേനോട് ഇപ്പം ചീത്ത കേൾക്കും, അതൊക്കെ പറയാൻ അമ്മ വേണം. അത് അത് അതൊരിക്കലും മരിച്ചുപോയ ഇപ്പം നമുക്ക് ലിനി സിസ്റ്റർക്ക് ഇനി അതിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല, എനിക്കേ അതിലിനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഒരു ഓലെ രണ്ടാൾക്കും ഒരു സഹതാപത്തിന്റെ ഒരു മുഖം ഇനി ഉണ്ടാവരുത്. എല്ലപ്പോ ഒരു ഹാപ്പി ആയിരിക്കണം, അച്ഛനും അമ്മയും ഒക്കെ ഉള്ള ഫാമിലി ആയിട്ട് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നാണ് ഉള്ള ഒരു ആഗ്രഹം.
ഈ ഒരു ഓർമ്മ ദിനത്തിൽ പറയാനുള്ള കാര്യം
പിന്നെ മക്കളെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ പിന്നെ അവർക്കിപ്പോ നമ്മൾ അവരെ മേലെ ഇങ്ങനെ ഒരു ഒരു ഭയങ്കര ഒരു ദുഃഖമായിട്ട് നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസ് എല്ലാം നമ്മൾ കണ്ടാണല്ലോ. അപ്പൊ ആ രീതിയിലേക്ക് തന്നെ ആ രൂപത്തിലേക്ക് കാണുന്നതിനോട് എന്തോ ഒരു താല്പര്യമില്ല, എനിക്കും തീരെ അതിലൊരു താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഈ ഒരു ഇത് പറഞ്ഞിട്ട് മക്കളെ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും ഞങ്ങളൊന്നും തന്നെ പറയലുമില്ല, അധികം താക്കലുമില്ല. പക്ഷെ നമ്മളൊരു ഓർമ്മ എന്ന് പറയുന്നത് അമ്മ ആണ്. ആ ഒരു ഓർമ്മ അവർക്ക് എന്നും ഉണ്ടാവണം. അമ്മ മാത്രമല്ല, അപ്പൊ നമ്മളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഒരു ദൈവത്തിന്റെ അതേ സ്ഥാനത്ത് കാണുന്ന ഒരിതാണ്. ഞാനത് ആദ്യം മുതലേ പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്കിപ്പോഴും ഒരു മാറ്റമൊന്നുമില്ല. പലരും പല അഭിപ്രായങ്ങളൊക്കെ പറ പറയുമെങ്കിൽ പോലും ആ സിസ്റ്ററുടെ ആത്മാവുണ്ടെങ്കിൽ തന്നെ ആ ആത്മാക്കള് നമ്മളെ കൂടെയുള്ളത്. കാരണം മക്കളായിരിക്കുമല്ലോ ഏറ്റവും വലിയൊരു അവർക്കുണ്ടാവുന്ന ഒരു ഇത്. അപ്പൊ അവര് എന്റെ ഞങ്ങളെ കൂടെയാണ്, എന്റെ കൂടെയാണ്. അപ്പൊ അതിലിതാ ഒരാളിതാ. അപ്പൊ ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാല് നമ്മളൊന്നും പറയലൊന്നുമില്ല. അപ്പൊ ഒരു അമ്മ മരിച്ചത്, അപ്പൊ പക്ഷെ എന്നാലും ആ ഒരു ദിവസം നമ്മൾ ഓർമ്മിക്കും, നമ്മളെ വിട്ടുപോയതിന്റെ ഒരു സങ്കടമൊക്കെ ഉള്ളതില് നമ്മളെ ഓർമ്മിക്കുന്ന ദിവസമാണ്. അപ്പൊ ഇനിയിപ്പം ദേവാണ് അടുത്തത് ആ ഒരു അതേ ഒരു ജോലി ഏറ്റെടുക്കുന്ന ഒരാള്.
എനിക്ക് ഈ വീഡിയോ എല്ലാം കണ്ട സമയത്ത് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രതിഭ ഒരിക്കലും ലിനി എന്ന് പറഞ്ഞ ഒരു അമ്മയെ മറക്കാൻ കുട്ടികളെ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴും കുട്ടികളെ റിമൈൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. സജീഷും അതുപോലെ തന്നെ പ്രതിഭയും കുട്ടികളും വളരെ സന്തോഷമായിട്ട് ഒരു ഹാപ്പി ഫാമിലിയായിട്ട് ജീവിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ലിനിയെ മറന്നു പോവാതിരിക്കാൻ പ്രതിഭ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അവിടെ ചുറ്റിലും വീടിൽ മൊത്തത്തിൽ ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഓർമ്മ ദിനം, മെയ് ഇരുപത്തൊന്ന് ഓർമ്മ ദിനം അവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ സജീഷിനേക്കാൾ കൂടുതൽ ഒരു ലിനിനോട് അല്ലെങ്കിൽ ആ മക്കളോടുള്ള കടപ്പാട് പ്രതിഭക്കാണെന്ന് എനിക്ക് വീഡിയോസ് കാണുന്ന സമയത്ത് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പം ഇതിൽ സജീഷ് പറയുന്നുണ്ട് അവളിപ്പോൾ എനിക്കും മാലാഖയാണ്, ഭാര്യ എന്നുള്ളത് മാറിയിട്ട് മാലാഖയാണെന്ന് പറയുന്നുണ്ട്. അതിനോട് എന്തായാലും എനിക്ക് യോജിപ്പില്ല. എന്തൊക്കെയാണെങ്കിലും മാലാഖയാണെങ്കിലും തൻ്റെ ഭാര്യയായിരുന്നു ആദ്യം എന്നുള്ളത് സജീഷ് ഓർക്കണം. ആ ഒരു പറഞ്ഞ ഒരു പോർഷനോട് മാത്രമേ എനിക്കൊരു ചെറിയൊരു വിയോജിപ്പുള്ളൂ. ചിലപ്പോൾ അയാളുടെ കേസ് പറഞ്ഞതായിരിക്കും, കേൾക്കുന്ന എല്ലാവർക്കും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു ക്രിറ്റിസിസമായിട്ട് എടുത്താൽ മതി അത്. അപ്പം അതിൽ ഇവർ പറയുന്നുണ്ട് എന്താണ് ആ നമ്മുടെ ലിനി ലിനീൻ്റെ ഓർമ്മ ദിവസങ്ങളൊക്കെ ഇവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതിഭയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ സജീഷിനേക്കാൾ കൂടുതൽ മക്കളോട് കമ്മിറ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ലിനിയോട് കമ്മിറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. അത് സത്യം പറഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ, വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. പ്രതിഭ എന്ന് പറയുന്നത് പല രണ്ടാനമ്മമാർക്കും ഒരു റോൾ മോഡലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന സ്നേഹം, കുട്ടികൾക്ക് കൊടുക്കുന്ന വാത്സല്യം, ഇതൊന്നും ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളെ സ്വന്തമായിട്ട് പെറ്റിട്ടില്ലെങ്കിൽ കൂടെ നമ്മൾക്ക് പെറ്റ വയറിൻ്റെ സ്നേഹത്തോടു കൂടെ നമുക്ക് കുട്ടികളെ സ്നേഹിക്കാൻ സാധിക്കും എന്നുള്ളത് പ്രതിഭ നമ്മളുടെ മുന്നിൽ തെളിയിച്ച് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സ്വന്തം മക്കളെ മാത്രമല്ല ഈ സ്റ്റെപ്പ് കുട്ടികൾ, അതായത് രണ്ടാമത്തെ കുട്ടികൾ എന്നൊക്കെ പറയാം. രണ്ടാമത്തെ കുട്ടികൾ എന്ന യൂസേജ് കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഭർത്താവിന്റെ ആദ്യ ഭാര്യയിലുള്ള മക്കളെയും അതുപോലെ തന്നെ സ്നേഹിക്കാം എന്നുള്ളതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മുടെ ഈ ഒരു കൊച്ചു ഫാമിലി, പ്രതിഭയും അതുപോലെ തന്നെ സജീഷും അവരുടെ കുടുംബവും അടങ്ങി അടങ്ങുന്ന ഒരു ഫാമിലി എന്ന് പറയുന്നത്. എനിക്ക് ഈ ഒരു ഫാമിലിനെ കണ്ടപ്പോൾ തോന്നിയത് a beautiful story of love, നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രണയ ചിത്രമായിട്ട് എനിക്ക് അവരുടെ ഫീൽ ചെയ്തത്. അപ്പം എന്തായാലും ലിനി ഇത് കാണുന്നുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇങ്ങനെ ഒരു ചിത്രം ലിനിക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ലിനി ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം എന്തൊക്കെയാണെങ്കിലും പോകുന്ന സമയത്തും സജീഷിൻ്റെ അടുത്ത് പറഞ്ഞത് ഹാപ്പി ആയിട്ട് ജീവിക്കണം, മക്കൾക്ക് മക്കളെ നല്ല രീതിയിൽ നോക്കണമെന്നൊക്കെയാണ്. അപ്പം എന്തായാലും സജീഷിൻ്റെ കയ്യിൽ ഈ ഒരു പ്രതിഭയെ അല്ലെങ്കിൽ പ്രതിഭയുടെ കയ്യിൽ സജീഷിനെ മക്കളെ ഏൽപ്പിച്ചു പോയ പോലെ ഒരു ഫീലാണ് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. അപ്പം എന്തായാലും ആ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Children bye.